Hi hello welcome back. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം കിച്ചൺ ടിപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തേങ്ങ ചിരകാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ തേങ്ങക്ക് ഒരുപാട് തേങ്ങ ചിരകി എടുക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കറിക്കൊക്കെ ഒരുപാട് കൂടുതലായിട്ട് കറി ഉണ്ടാക്കുന്ന ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് തേങ്ങയൊക്കെ വേണം. അപ്പോൾ അങ്ങനെ ചിരകി എടുക്കുന്ന ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് സമയമൊക്കെ വേസ്റ്റായി പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ അവിടെ ഒരു തേങ്ങ ദാ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഒരൊറ്റ വിസിൽ മാത്രം അടിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചിരട്ടയിൽ നിന്ന് ആ ഒരു തേങ്ങ പെട്ടെന്ന് വേറിട്ട് കിട്ടുകയും ചെയ്യും. നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ദാ ഇത് ഒരൊറ്റ വിസിൽ മാത്രമേ അടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൊക്കെ അത് കണ്ട ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയൊരു തേങ്ങ അതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അത് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചിരകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നിന്ന് ഇതാ പൊട്ടിച്ചെടുത്തതിന് ശേഷം ഒരു കത്തി വെച്ചിട്ട് തന്നെ നമുക്കിതിൽ നിന്ന് ആ ഒരു തേങ്ങ മാത്രമായിട്ട് ഇങ്ങനെ ഇതുപോലെ പൂണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ തേങ്ങയൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് ഇതിൽ നിന്നിങ്ങനെ ഈ ഒരു തേങ്ങ മാത്രമായിട്ട് എടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതിങ്ങനെ ചിരകിയതിന് ശേഷം സോറി ചിരകണ്ട, നമ്മൾ ജസ്റ്റ് മിക്സിയിലെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ നമ്മൾ തിരക്ക് പിടിക്കുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തേങ്ങയൊക്കെ ഒരുപാട് ചിരകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ചീപ്പ്. അപ്പോൾ ഈ ഒരു ചീപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് വൃത്തിയാക്കിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് അത് ഇനി ചെയ്തെടുക്കാൻ വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ടൈമൊക്കെ എടുക്കും അതിങ്ങനെ അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ചീപ്പൊക്കെ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് അടുത്തതായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മളധികം ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ പഴയൊരു പാത്രം എടുക്കുക കേട്ടോ. അതിലേക്ക് തിളച്ച വെള്ളമാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു തിളച്ച വെള്ളത്തിലേക്ക് തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കണേ. ആ ഒരു വീഡിയോ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി, അപ്പോൾ അതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ചൂടുവെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്കതിലേക്ക് നമ്മൾ ക്ലീൻ ആക്കി എടുക്കേണ്ട ആ ഒരു ചീപ്പ് അതിലേക്ക് ഇട്ട് വെക്കുക കേട്ടോ. ഇട്ട് വെക്കാതെ ഒരു 2-3 മിനിറ്റ് നമുക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലത്തെ ഒരു പഴയൊരു ബ്രഷ് എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. അപ്പോഴേക്കും ആ ഒരു ചീപ്പിലെ അഴുക്കൊക്കെ പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ചീപ്പിലൊക്കെ അഴുക്കൊക്കെ പിടിച്ചിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷനും കൂടിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ ഒരു ചീപ്പൊക്കെ എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. ആ ഒരു ചുടുവെള്ളത്തിൽ ഇട്ടത് കൊണ്ട് തന്നെ അഴുക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ബ്രഷ് കൊണ്ട് തന്നെ ഉരച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ബ്രഷും തട്ടിച്ചാൽ മതി, അപ്പോഴേക്കും ആ ഒരു അഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടുന്നുണ്ട്. അല്ലാതെ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ബ്രഷ് കൊണ്ട് ഇതിങ്ങനെ വെച്ച് ഉരച്ചെടുക്കാൻ നമുക്ക് ഒരുപാട് ടൈം എടുക്കും കേട്ടോ, അങ്ങനെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു ചീപ്പൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വൃത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മൾ സാധാരണ പൊട്ടുന്ന ഗ്ലാസ്സുകളിലൊക്കെ ചൂടുള്ള ചായ, അതായത് തിളച്ച ചായ അങ്ങനെ തന്നെ ഒഴിക്കുന്ന സമയത്ത് ചില സമയങ്ങളിലൊക്കെ ആ ഒരു ഗ്ലാസ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ അടുത്തത്. അപ്പോൾ അതിനായിട്ട് ഇതാ നമുക്കിതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ സ്പൂണാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ചായ ഒഴിക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ സ്റ്റീലിൻ്റെ സ്പൂണ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചായ ചൂടോടെ തന്നെ അല്ലെങ്കിൽ ആ തിളച്ച പാടെ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ് പെട്ടെന്ന് പൊട്ടിപ്പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ചൂട് ആ ഒരു സ്റ്റീലിൻ്റെ ആ സ്പൂണ് വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ഗ്ലാസ് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഉള്ളുന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.